നോക്കേട്ടാ, ഞങ്ങളേ പിന്നെ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരിയിലൊക്കെ ഒന്ന് അഭിനയിച്ചേച്ച് വരിക. നിങ്ങൾ കാണാറുണ്ടോ പ്രോഗ്രാം?
അതുപോലെ ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന ഒരു മറ്റേ എപ്പിസോഡ് അതാണ്, ചാനലാണ്.
ആ, മഴവിൽ മനോരമ.
മനോരമ.
ആ, അപ്പോൾ എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്? ഇഷ്ടമാണോ?
അയ്യോ, നല്ല രസമല്ലേ? ചിരിച്ച് നമ്മുടെ എല്ലാ വിഷമങ്ങളും കഷ്ടപ്പാടും ദുരിതങ്ങളൊക്കെ മാറ്റി വയ്ക്കാൻ ഒരു അരമണിക്കൂർ നല്ലൊരു എൻജോയ്മെൻറ്റ് കിട്ടും. നല്ലൊരു സന്തോഷം.
അപ്പോൾ അടുത്ത ദിവസം ഞങ്ങളെയൊക്കെ കാണാം കേട്ടോ.
ആ, സന്തോഷം.
ചേട്ടന് മീൻ വിൽപ്പനയാണോ പണി?
കാണണം. അത് എനിക്ക് മീൻ കച്ചവടമാണ്.
ആ ഹാ
എൻ്റെ വീട് വില്ലടത്താണ്. എൻ്റെ പേര് ശ്രീധരൻ.
ആ ഹാ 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 എത്ര മക്കളുണ്ട്?
അങ്ങനെയൊക്കെയാണ്. രണ്ട് പേരുണ്ട്.
എന്നാക്കെയായി അവരൊക്കെ?
ഒരാളുടെ കല്യാണം കഴിഞ്ഞു. പിന്നെ താഴെ ആളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ആ ഹാ ഹാ ഹാ
മൂത്ത ആള് മറ്റേ ഒരു മറ്റേ സെൻട്രൽ ബസാർ എന്ന് പറഞ്ഞിട്ടൊരു.
ഓ, JDC കഴിഞ്ഞാണോ?
ആ, പക്ഷേ ജോലി കിട്ടണ്ടേ?
ഓ ഓ ഓ.
വൈഫ് മറ്റേ എന്തെന്നാ പറയാ, ഹൗസ് വൈഫ് എന്നാ നമ്മള് പറയാ ഇംഗ്ലീഷില്.
അതാ ഇംഗ്ലീഷിലെ
മലയാളത്തിൽ അടുക്കള പണി.
ചേട്ടാ, ഇപ്പൊ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരിയിൽ നമുക്കൊക്കെ പങ്കെടുക്കാം. പരിപാടിയൊന്നും അവതരിപ്പിക്കില്ല. നിങ്ങൾ കുടുംബത്തോടെ അവിടെ പോവാ, വണ്ടിക്കൂലിയൊക്കെ അവർ തരും. എന്നുവെച്ചാൽ അവിടെ പോയി ഇരിക്കുക. അന്നേരം നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഓഡിയൻസ് ആയിട്ട് പോവാനേ പറ്റും നമുക്ക്.
ഓഡിയൻസ് ആയിട്ട് പോവാൻ. പക്ഷെ എനിക്കാണെങ്കിൽ വരും.
ആ, ക്ഷണിച്ചു ഇതാ ഞങ്ങൾ ക്ഷണിച്ചു, ഞങ്ങൾ ക്ഷണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാനൊരു നമ്പർ തരും ചേട്ടന്. ആ നമ്പറിലോട്ട് വിളിച്ചാൽ പുള്ളി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഇത്
പിന്നെ
പുള്ളിക്കാരൻ അപ്പോൾ എന്നിട്ട് അവർ വിളിക്കും. വണ്ടിക്കൂലി തന്നാൽ പിന്നെ നമുക്ക് പോയാൽ പോരെ, ഒരു ദിവസം മെനക്കെട്ടാ പോരെ.
എക്സ്പെൻസ് ഒക്കെ
അവർ തരും. ചായക്ക് ചായ, ചോറിന് ചോറ്, നല്ല സ്വീകരണം, നമ്മളോട് സംസാരിക്കും, അതെല്ലാം നമുക്ക് പറയാൻ പറ്റും.
പിള്ളേരൊക്കെ കാണാം.
ആ, എല്ലാവരും മഞ്ജുപിള്ളയോട് സംസാരിക്കാം, പിഷാരടിയോട് സംസാരിക്കാം.
ചെറുതായിട്ടൊക്കെ ഒരു പാട്ടൊക്കെ പാടുന്ന ആളാണ്.
ആണോ? അങ്ങനെ ആ, അതൊക്കെ പാടാനൊക്കെ അവസരമുണ്ട് അവിടെ.
മൂളിപ്പാട്ട്. അല്ല, പറഞ്ഞു എന്ന് മാത്രം, നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നാലുപേര് പാടണോ?
അപ്പൊ ശരി, ഞങ്ങൾ നമ്പർ തരാം. നമ്പർ കൊണ്ട് കൊടുക്കാം അല്ലേ? നമ്പർ കൊടുക്കാം. നമ്പർ അതിൽ സേവ് ചെയ്തോളാം.
നാലുപേരി പാടണം.
നാലുപേര് പാടിക്കും. ആ, പാടിക്കും.
ഏതായാലും കുഴപ്പമില്ല. പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണ പാട്ട് പാടി.
പഴയ പാട്ടുകളാണ് ഇഷ്ടം. ആ, പറഞ്ഞു പറഞ്ഞു പഠിക്കും.
പഴയ പാട്ട് മതിയോ?
ആ, ഏതായാലും.
നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ തുളസി തളിരില ചൂടി, തുഷാരഹാരം മാറിൽ ചാർത്തി താരുണ്യമേ നീ വന്നു. നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ തുളസി തളിരില ചൂടി, തുഷാരഹാരം മാറിൽ ചാർത്തി താരുണ്യമേ നീ വന്നു. ഓക്കെ.
ഗുഡ് ഗുഡ് ഗുഡ്, സൂപ്പർ ആയിട്ട്.